പോരി. എന്തപ്പോ മുണ്ടാതെ വന്നിക്കണ്? ഏ?
എന്റെ കുട്ടീനെ കാണാൻ വേണ്ടിട്ട്.
ആ, എവിടെ ഉണ്ടായാലും ഉണ്ടാവും ഇനി.
ആണേ, അവനൊക്കെ കാണാൻ.
എന്താ പൊറാട്ടെ?
ഇരുന്നാണി.
മനുഷ്യരങ്ങനെ അവിടെ ഇവിടെ ഇടയ്ക്കിടെ അങ്ങനെ ഇരിക്കണം.
കണ്ണട കണ്ണട മാറ്റിയാ മതിയേ.
അത് പൊട്ടി.
മാനുവിന്റെ ചില്ല് പൊട്ടിട്ട് മാറ്റിയേ.
ചില്ലനെ കാലും മുറിഞ്ഞിരിക്കണം.
ആണോ? കാലും മുറിഞ്ഞാ മാനുവിന്റെ ഗ്ലാസ് പൊട്ടിട്ട് മാറ്റിപ്പോ.
ഗ്ലാസ് മാത്രമല്ല, വേറെ വാങ്ങണം. 2000 ഉറുപ്പ്യ വാങ്ങിയത്.
എന്താ ക്ലോക്കാ കൊണ്ടിട്ട് അങ്ങോട്ട്?
ഓക്കെ, അത് കേടായി. എന്നിട്ട് ഓളെ നന്നാക്കാൻ കൊണ്ടുപോയത്. വാങ്ങിയ പീടിയാക്കിയല്ല അറിഞ്ഞോളെ അവിടെ
ഒരു വീഡിയോ.
അടുത്ത് കൊണ്ടുപോകും. അനു വാങ്ങിയത്. അനു നിലമ്പൂരുമാണ്. ക്ലോക്ക്.
വീഡിയോ ഓർമ്മ.
ചില ആളില്ലാഞ്ഞിട്ടേ മോഹൻ്റെ അനു പിന്നെ ഒരു കസാര എടുത്തക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ തേങ്ങ പൊളിച്ചിന പാരുണ്ടല്ലോ, അത് കൊണ്ടുപോയിട്ട് സീലക്കണ്ട ഇടയിൽ വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് ഒരു പണി ചെയ്യും. ഞങ്ങൾ ക്യാമറമാനെ കണ്ടതൊക്കെ പറയാണ്ട് പറഞ്ഞ് ചെറുത്തും ചെയ്യും. നല്ല രസമാണ് കാണാൻ. അതിലിങ്ങനെ കണ്ടിട്ട്.
അതുകൊണ്ട് ക്യാമറമാൻ ആവശ്യമില്ലല്ലോ.
ഒന്ന് കിട്ടുവോളപ്പോ തൽക്കാലം എന്ത് ചെയ്യും, കടണ്ടല്ലോ. അപ്പൊ എന്തായിരുന്നു?
അപ്പൊ ഉമ്മമ്മ നമ്മളെ വീട്ടിലേക്ക് വന്നതാണ് ഇപ്പാനെ കാണാന്.
എൻ്റെ മൂത്ത കുട്ടിയാണിത്. എൻ്റെ കുട്ടിക്ക് ബാലൻസ് തെറ്റിയാണ് ഇങ്ങനെ നടക്കുമ്പോൾ കുട്ടുകയാണ്. ഇപ്പൊ കൊടുക്ക് നടക്കാനും പോകാൻ പുറത്തേക്ക് ഇറങ്ങാനൊന്നും കഴിയൂല. അതിനാലിപ്പോൾ ഞാൻ ആകെ ടെൻഷനിലായിരുന്നു. എൻ്റെ കുട്ടീൻ്റെ കാര്യം ഓർത്തിട്ട് ഏത് ദിവസമെങ്കിലും ഞാൻ കരയാതിരിക്കലില്ല. പക്ഷെ എൻ്റെ കുട്ടീൻ്റെ വയ്യായി ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഓനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ എൻ്റെ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് വന്ന എല്ലാവരും കണ്ടിട്ട് പോകാൻ കുറേ ദിവസമായിക്കണ് ഞാൻ എൻ്റെ കുട്ടികളെയൊക്കെ കണ്ടിട്ട്. എൻ്റെ മകനാണെച്ചാൽ വ്യത്യാസമാണ്. അപ്പോൾ പിന്നെ ഓല് ഒരു കെട്ടിച്ചോടത്താണ് അവിടെ. ഒരാളിപ്പോൾ വന്നു, മറ്റോള് ഇവിടെ ഉണ്ടേനി. അങ്ങനെ ആയിട്ട് അങ്ങനെ പോകണം. പിന്നെ കുട്ടികളെ കാണുന്ന കരുതിയിട്ട് ഇങ്ങനെ പോകണം. ഉണ്ടോ അറിയില്ല. ഇതെന്തേലും എടുക്കാനുണ്ടോ എന്താന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെ പോകുന്നത്.
ഇന്ന് പോണ്ട, 2 ദിവസം കഴിഞ്ഞിട്ട് പോകണം.
പിന്നെ ഓലെന്താ അന്തിക്കന്നെ വന്നിട്ട് വരുമോ അവൻ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ വരുന്നുണ്ടോ മോനെ?
വരുന്നുണ്ട്.
ഉണ്ടോ?
വരുന്നുണ്ട്. വരുന്നത് പറ്റില്ല.
ആ.
കുട്ടികൾ പോയില്ലേ?
ആ, ഒരു പോയി. ഇപ്പോൾ ഒരാൾ പിന്നെ മഞ്ചേരിക്ക്, ഒരാൾ
മഞ്ചേരിയിലാണ്.
പോയിക്കണം.
മഞ്ചേരി മഞ്ചേരി.
ഒരു മീറ്റിംഗ് ഉണ്ട് അവിടെ. ഒരാൾക്ക് മലപ്പുറം. രണ്ടാൾ രാവിലെ പോയിക്കണം. എപ്പോഴാ ഇനി വരുമോ?
കൊണ്ടുപോയിക്കോയ.
ആ, രണ്ടാൾ രണ്ട് കടയിലാണ് ഇപ്പോഴേ. മോൻ്റെ മൈജീന്ന് ഇറങ്ങിയല്ലോ. ഓൻ വേറൊരു കടയിലാണ്. അവന് ചന്തക്കൊന്നും വരും. വായ പോയോ? ആ വായ പോയണേ.
ആ, പോയി.
ആ, മുടി കൊണ്ടായാലും പോയി.
ഇതിലേതാ അന്റേതാവോ? ഇതിലേതാ അന്റത്?
സുലൈമാനി, സുലൈമാന്റെ കഥ,
ഇവിടെ
സുലൈമാനില്ല.
സുലൈമാന്റെ കഥകളൊക്കെ ഞാൻ കേട്ടിരുന്നു.
സുലൈമാനെ ഇജ്ജ് പോവാടി.
അതെന്തേ?
എന്റെ അണ്ണാക്ക് കേട്ടിക്കോ.
ഈ പിരായിന്റെ മണ്ട മുറിക്കൂലേ?
ആ അമ്മ, അത് ഇതുമ്മക്കെ ചക്ക ഉണ്ടായിക്കണാക്ക് ചേർത്ത് രണ്ട് മൂന്നെണ്ണം കൊഴിഞ്ഞാടിയാണ്.
ആ, അത് എന്താണ്, അങ്ങനെ തന്നെ ചക്ക ആദ്യം ഉണ്ടാകും. എന്നാ ചെറിൻ്റെ അവിടുത്തെ ഇത്ര ചെറിയ തെയ്യാണ്, എത്രയും കൂടി ഇല്ല. എന്താ എത്രങ്ങാനും വലിയ ചെറിന്റെ
ഇതുമ്മ ഉണ്ടായിക്കണ അതാ കൊഴിഞ്ഞാടുന്നത്.
ഇത്. അത് എന്താണ്, അച്ചിങ്ങ പോലെ.
ട്ടോ.
ആ,
അത് അടുത്ത കൊല്ലത്തിനൊക്കെ ഉണ്ടാവും.
ഉമ്മ, ഞാൻ പോവാട്ടോ ഉമ്മമ്മ.
ആ.
ആ, പോക.
ആ.
കുട്ടിയാ?
കുട്ടി അവിടെ അതിനെ അവിടെ നിൽക്കാം.
ചായ കുടിക്കണില്ലേ?
ഓക്ക് വേണ്ട അവിടെ.
ഇല്ലേ, ഞാൻ അവിടുന്ന് വേഗം വന്ന ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
പിന്നെ പൊറോട്ട, മൂന്ന് പൊറോട്ട കഴിക്കും.
പൊറാട്ട ഇന്നലെ രാവിലെ ഓൻ വാങ്ങിക്കൊണ്ടുവന്നില്ല. അത് ഞാൻ പിന്നെ
താൾ നോക്കിക്കോ.
അതൊക്കെ മടക്കിയിട് ഇതൊക്കെ. വഴിക്കൊക്കെ പോകും.
വലിച്ചണോ?
ചായ കുടിച്ചാൻ പോകമ്മ.
അതൊക്കെ കജ്ജൊക്കെ ഇരുന്നാണ്ടിയാണ് അവിടെ.
ശരി.
അവിടെ ഇരുന്നോളി പോയിങ്ങാണ്ട്.
മതി.
അത് മോട്ട നിങ്ങളവിടെ ഇരുന്നോളി മാ.
പൊറാട്ടയാണ്.
മതി മതി മതി.
ഇച്ചമ്മേ.
ഇത്
വെച്ചോ വെച്ചോ വെച്ചോ.
ഉമ്മമാക്കി പാത്രം കൊടുത്താ ഇത് നിർത്തോ.
ഉമ്മ രണ്ടെണ്ണം തിന്നില്ല.
ഉമ്മമ്മ തിന്നു കേട്ടോ. അവനാക്കാ.
കുറച്ച് മതി.
ഇറച്ചമില്ല.
രസമില്ലാത്ത സാധനം ഉമ്മമാക്ക് വെച്ചു കൊടുത്തു.
ശരി, കുറച്ച് മതി.
മതി.
ആ, മതി.
അടുത്തേക്ക് നീങ്ങിയിരുന്നോളി, ഇങ്ങോട്ട് നീങ്ങിയിരുന്നോളി.
ആ.
മധുരമുള്ള ചായ.
രസമുണ്ടമ്മ? ചായ വന്നിട്ടില്ല.
എനിക്ക് കറി കഴിച്ചാൽ തീരെ കിട്ടുന്നില്ല. കുട്ടിക്ക് കറിയുണ്ട്.
പഞ്ചസാരന്റെ ആൾക്കാരാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.